Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. വോട്ടർ ID, FSSAI സേവനങ്ങൾ, PF Jeevan Pramaan, Parivahan Udyam loan, e Shram Vidyalakshmi registration, e grants, NSP സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, HDFC banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number 8330846476, 9895549683.
മുസ്ലിം ലീഗ് കൊച്ചി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹൈബി ഈഡൻ എംപിക്ക് സ്വീകരണം നൽകി. ജനാധിപത്യ പ്രക്രിയയിൽ മുസ്ലിം ലീഗ് അനുവർത്തിച്ചു വരുന്ന ബഹുസ്വരത ഇന്നത്തെ പ്രത്യേക ഇന്ത്യൻ സാഹചര്യത്തിൽ മാതൃകാപരവും അനുകരണീയവുമായ മാതൃകയാണെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ പറഞ്ഞു. കൊച്ചി മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഹൈബി ഈഡൻ എംപിക്ക് നൽകിയ സ്വീകരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച മെറിറ്റ് ഈവനിംഗിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
മറ്റിതര മതവിഭാഗങ്ങളുടെ സ്വാതന്ത്ര്യം വാങ്ങിക്കൊടുക്കുക എന്ന ഒരു യുദ്ധം. അപ്പോ മതത്തിന്റെ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് മതപരമായ അനുഷ്ഠാനം നടത്താനുള്ള സ്വാതന്ത്ര്യമല്ല മുസ്ലിം ലീഗിനെ സംബന്ധിച്ച്, മറ്റിതര വിഭാഗങ്ങൾക്ക് മതത്തിന്റെ സ്വാതന്ത്ര്യം ഉറപ്പാക്കുക എന്നതാണ്. എല്ലാ വിഭാഗങ്ങൾക്കും ലഭിക്കണം. അതുകൊണ്ടാണ് നമ്മൾ ശബരിമലയുമായി ബന്ധപ്പെട്ട തർക്കം വന്നപ്പോൾ ശബരിമലയിൽ സ്ത്രീ പ്രവേശനം വേണോ വേണ്ടോ എന്നതൊന്നുമല്ല നമ്മുടെ പ്രശ്നം. അത് തീരുമാനിക്കേണ്ടത് ആ മതവിഭാഗമാണ്, അത് മറ്റൊരാളല്ല. നമ്മുടെ അഭിപ്രായം പറയേണ്ടതില്ല. ആ അഭിപ്രായം പറയൽ ഭരണഘടനയുടെ 25-ാം അനുച്ഛേദത്തിന് വിരുദ്ധമാണ്.
പ്രസിഡന്റ് പി എം അക്ബർ ബാദ്ഷാ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഹൈബി ഈഡന് അഡ്വക്കേറ്റ് മുഹമ്മദ് ഷായും ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി വി അബ്ദുൽ ഗഫൂറും ചേർന്ന് ഉപഹാരം സമർപ്പിച്ചു. ജില്ലാ ട്രഷറർ പി അഹമ്മദ് കബീർ, എംഎസ്എഫ് ദേശീയ സെക്രട്ടറി അഡ്വക്കേറ്റ് സജൽ, നഗരസഭാ health standing committee chairman T K Ashraf, Congress block president V H Shihabuddin, വനിതാ ലീഗ് സംസ്ഥാന vice president Sajida Naushad, councillor K A Manaf, Gujarati Mahajan president Chetan T Shah, മണ്ഡലം ഭാരവാഹികളായ P M Basheer, K H Anwar, Saleem Hasan, C A Faisal, S Shamsuddin എന്നിവരും K A Siddique master, K A Ismail, Fawaz Thangal, Abdul Khader Jabbar, Majna Majeed, Naseema Noufal, Sheeja Nawaz, Faseela Nasar, M M Saleem, M H Azeez, Naushad P Z, M Ashraf തുടങ്ങിയവരും പ്രസംഗിച്ചു. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ഉപഹാരങ്ങൾ വിതരണം ചെയ്തു. സിദ്ദീഖ് മാസ്റ്റർ ഖിറാഅത്ത് നടത്തി. മണ്ഡലം ലീഗ് ജനറൽ സെക്രട്ടറി കെ എൻ നിയാസ് സ്വാഗതവും ട്രഷറർ ടി കെ ഷഹീർ കൃതജ്ഞതയും രേഖപ്പെടുത്തി. NEWS bureau, Mattancherry.